അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ് നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ യൂട്യൂബ് ചാനലിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുന്ന സഹോദരിമാർ അറിയാൻ എന്ന ഒരു വിഷയമാണ്. എല്ലാവരും കേൾക്കണം, സഹോദരിമാരും കേൾക്കണം, സഹോദരന്മാരും കേൾക്കണം. കാരണം രണ്ട് മൂന്ന് സഹോദരിമാർ എന്നെ വിളിച്ച് ഒന്ന് രണ്ട് കംപ്ലൈൻറ്റ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരും പറഞ്ഞു, ഉസ്താദെ ഈ വിഷയത്തിലൊരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഇത് കേൾക്കണം, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, പ്രത്യേകിച്ച് സഹോദരിമാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്ന് സോഷ്യൽ മീഡിയ വർദ്ധിച്ച കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്ന ഒന്നാണ് യൂട്യൂബ് ചാനൽ. യൂട്യൂബ് യൂട്യൂബ് എന്ന ആപ്ലിക്കേഷൻ ലക്ഷക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഈ യൂട്യൂബിൽ ഒരുപാട് ചാനലുകളുണ്ട്. നമ്മുടെ ഈ ഇതും ചാനലാണ് Naeemi vision എന്ന ചാനൽ. ഇൻഷാ അള്ളാഹ് കൂട്ടത്തിൽ എല്ലാവരും പറയും, എല്ലാവരോടും പറയുന്നു, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അതിലൊരു നമ്പർ കാണും. ആ നമ്പറിൽ ആരും വിളിക്കാൻ വേണ്ടിയല്ല തന്നിട്ടുള്ളത്. വളരെ അത്യാവശ്യമുള്ള ആരെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ആണ് നമ്മൾ പറയുന്ന കാര്യത്തിലൊരു സംശയമുണ്ടെങ്കിൽ ആ സംശയം തീർക്കാൻ വേണ്ടി ഒന്നുകിൽ ആ കമൻറ്റിൽ തന്നെ രേഖപ്പെടുത്തിയാൽ മതി. കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ തന്നെ ഞാൻ മറുപടി കൊടുക്കും. അതല്ല, ചിലർക്ക് കമൻ്റ് ഇടാൻ അറിയാത്തവരുണ്ട്, അവർക്കൊന്ന് വിളിക്കാൻ വേണ്ടിയൊക്കെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ചിലർ വിളിക്കുന്നവർ മിക്കവാറും സമയങ്ങളിൽ വിളിക്കുന്നവരുണ്ട്. അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല. വിളിക്കുന്നവർ വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം വിളിക്കുമ്പോൾ മറ്റു പ്രശ്നമുണ്ടായതൊന്നും ഉണ്ടെന്നുമല്ല, നമ്മൾ പല തിരക്കുകളിലായിരിക്കും. ചിലപ്പോൾ അല്പം ഒന്ന് ക്ഷീണത്തിൽ കിടന്നുറങ്ങുമ്പോഴായിരിക്കും എപ്പോഴും ഫോൺ കോൾ. എപ്പോഴും ഫോൺ കോൾ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റിക്കണമെന്നില്ല. ആരെയും ഞാൻ കുറ്റം പറയുകയല്ല. പിന്നെ അവർക്ക് ചോദിച്ചാൽ എന്നാൽ ഉസ്താദ് നമ്പർ കൊടുക്കാതിരുന്നാൽ പോരെ എന്ന് ചോദിച്ചാൽ മതി. നമ്പർ കൊടുക്കുന്നത് വളരെ അത്യാവശ്യക്കാർ വിളിച്ചോട്ടെ എന്ന് വിചാരിച്ചാണ്, വിളിച്ചവരെ കുറ്റപ്പെടുത്തിയതല്ല, ഒരിക്കലും വിളിക്കണ്ട എന്ന് പറഞ്ഞതല്ല. ഞാൻ കൂട്ടത്തിൽ ആ കാര്യം ഉറപ്പെടുത്തിയെന്നേ ഉള്ളൂ. വളരെ അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞതേ ഉള്ളൂ, ആരെയും കുറ്റപ്പെടുത്തിയതല്ല. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചാനലായാലും ഇനി ഏത് ചാനലുകളാണെങ്കിലും അതിൽ ഫോൺ നമ്പർ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാകും. ഈ കാണുന്ന ഫോൺ നമ്പറിലൊക്കെ സഹോദരിമാർ കയറി വിളിക്കാൻ നിൽക്കരുത്. ഇത് പറയാൻ കാരണം രണ്ട് മൂന്ന് സഹോദരിമാർ പറഞ്ഞത് കൊണ്ടാണ്. പല ചാനലുകളും, ചാനലുകൾ എന്ന് പറയുമ്പോൾ ഡോക്ടർമാരുടെ ചാനലുണ്ട്, എഞ്ചിനീയർമാരുടെ ചാനലുണ്ട്, ഇനി യൂട്യൂബ് ഈ യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു തരുന്നവരുടെ ചാനലുകളുണ്ട്, അതുപോലെ തന്നെ ഉസ്താദുമാരുടെ ചാനലുകളുണ്ട്, ലൈവ് ക്ലാസ്സുണ്ട്, വഅദുണ്ട്, പ്രസംഗമുണ്ട്, ക്ലാസ്സുണ്ട്, ഇസ്ലാമിക് ക്ലാസ്സുണ്ട്, പല ക്ലാസ്സുകളും പാചകത്തിൻ്റെ ഉണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഈ കാണുന്ന നമ്പറുകളിലൊക്കെ നമ്മൾ ആവശ്യമില്ലാതെ വിളിക്കാൻ നിൽക്കരുത്. ഒന്നാമത് പറയാനുള്ളത്, ഞാൻ എല്ലാം പറയാം, നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കണം. ആവശ്യമില്ലാതെ വിളിക്കാൻ നിൽക്കരുത്. വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഭർത്താക്കന്മാരെ കൊണ്ട് വിളിപ്പിക്കുക.
ഭർത്താക്കന്മാരെ കൊണ്ട് വിളിപ്പിക്കാൻ നോക്കണം. ഇനി ഭർത്താക്കന്മാരെ കൊണ്ട് അഥവാ ഭർത്താക്കന്മാർ ചോദിക്കാൻ പറ്റുന്ന ചോദ്യമല്ല, സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണ്, ഒരു പണ്ഡിതനോട് ചോദിക്കണം, അല്ലെങ്കിൽ ആ മസാല പറഞ്ഞ ഉസ്താദിനോട് അതിനെക്കുറിച്ച് സംശയം തീർക്കണം. ഫോണിലൂടെ ആകുമ്പോൾ നാണക്കേടും വരില്ല, നേരിട്ട് ചോദിക്കാൻ ചിലപ്പോൾ നാണക്കേട് വരും. ഏ അപ്പം അവർക്കൊന്ന് ചോദിക്കണമെന്ന് തോന്നിയാൽ തന്നെ ഭർത്താക്കന്മാരെ കൊണ്ട് ചോദിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അവരെ കൊണ്ട് ചോദിക്കാൻ അവർക്കൊരു മടിയാണെങ്കിലോ ഭർത്താക്കന്മാരെ കൊണ്ട് ആദ്യം ഈ നമ്പറിലേക്ക് ഫോൺ ചെയ്യുക, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ ഫോണിൽ നിന്ന് വിളിക്കുക. ഭർത്താക്കന്മാരുടെ ഫോണിൽ നിന്ന് തന്നെ ഈ ഉസ്താദുമാരായാലും ഡോക്ടർമാരായാലും എഞ്ചിനീയർമാരായാലും ഏത് യൂട്യൂബ് ചാനലാണെങ്കിലും അവരെ വിളിക്കുന്നത് ഉസ്താദുമാല ഭർത്താക്കന്മാരുടെ ഫോണിൽ നിന്ന് തന്നെ വിളിക്കണം. ഫോണിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. അതുമല്ല എങ്കിൽ ഒന്നുകൂടി ചെയ്യേണ്ടത്, ഭർത്താക്കന്മാർ തന്നെ വിളിച്ചിട്ട് ഹലോ, ഇന്നയാളല്ലേ, ഒരു സംശയം ചോദിക്കാനുണ്ട്, എൻ്റെ ഭാര്യയ്ക്കുള്ള സംശയമാണ്, ഞാൻ ഭാര്യയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് ഭാര്യയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക. ഒരിക്കലും ദുരുപയോഗം ദുരുപയോഗം ചെയ്യുകയില്ല. ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ ആ നമ്പർ കിട്ടുമ്പോൾ സ്ത്രീകളുടെ നമ്പറാണെന്നറിഞ്ഞാൽ അത് ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ മനുഷ്യന്മാർ പല സൈസാണ്, എല്ലാ വിഭാഗത്തിലും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഡോക്ടർമാരുടെ കൂട്ടത്തിലാണെങ്കിലും ഇനി എഞ്ചിനീയർമാരുടെ കൂട്ടത്തിലാണെങ്കിലും ഇനി ഉസ്താദുമാരിൽ തന്നെ ചിലപ്പോൾ ചിലർ മോശപ്പെട്ടവരുണ്ടാകാം, ഏ എന്തെങ്കിലും തെറ്റായ സ്വഭാവമുള്ളവരുണ്ടാകാം. കാരണം അമ്പിയാ മുർസലീങ്ങളൊന്നുമല്ല ആരും, മനുഷ്യന്മാരെല്ലാം അമ്പിയാ മുർസലീങ്ങളല്ലാത്ത ആർക്കും തെറ്റുകൾ സംഭവിക്കാം, ഔലിയാക്കൾക്കും തെറ്റുകൾ സംഭവിക്കാം. ഒരു തെറ്റുകളും സംഭവിക്കാത്ത തീർത്തും സുരക്ഷിതർ ആര് മാത്രമേ ഉള്ളൂ? അമ്പിയാ മുർസലീങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. അത് ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും കളക്ടറായാലും ഉസ്താദുമാരായാലും അതുപോലെ തന്നെ ഏത് മനുഷ്യന്മാരാണെങ്കിലും ഔലിയാക്കളാണെങ്കിലും എല്ലാവരും സൂക്ഷിക്കണം. ഏ സഹോദരിമാരും സൂക്ഷിക്കണം. നമ്മൾ അങ്ങനെ വിളിക്കാൻ പോയി കഴിയുമ്പോൾ ഏതെങ്കിലും മനുഷ്യൻ ഇബ്ലീസിന്റെ ഷറിൽപ്പെട്ടിരിക്കുന്നവനാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ സിഹർ ബാധിച്ചവനായിരിക്കും, അവനൊക്കെ അവരൊക്കെ വഴിതെറ്റിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിവിൻ്റെ പരമാവധി അങ്ങനെയുള്ള സംശയങ്ങൾക്ക് വേണ്ടി നമ്മളറിയാത്ത ഒരു നമ്പറിലേക്ക്, അത് ഏത് ചാനലാണെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ ഇന്ന വിഭാഗമൊന്നില്ല, ഇന്ന മതമൊന്നില്ല, അങ്ങനൊന്നുമില്ല, ഏത് ചാനലിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് ആവശ്യമായ ഒരു സംശയം തീർക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ അധികവും ചിലപ്പോൾ അറ്റൻഡ് ചെയ്യുന്നത് പുരുഷന്മാരായിരിക്കും. പുരുഷന്മാരുടെ ചാനലുകളിലേക്കാണെങ്കിൽ അവർ തന്നെയാണല്ലോ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഭർത്താക്കന്മാരെ കൊണ്ട് ആദ്യം വിളിപ്പിക്കുക. എന്നിട്ട് എൻ്റെ ഭാര്യയ്ക്കൊരു സംശയമുണ്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർ മോശമായി സംസാരിക്കുകയില്ല. കാരണം ഭർത്താവ് അടുത്തുണ്ടെന്നറിയാം. അതുപോലെ ഭർത്താവിൻ്റെ ഫോണിൽ നിന്ന് തന്നെ നൂറ് ശതമാനവും വിളിക്കാൻ നോക്കണം. ഇനി അഥവാ ഭർത്താവിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചില്ല എങ്കിൽ തന്നെ അവസാനമായി എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇനി ആരെ നിങ്ങൾ വിളിച്ചാലും നിങ്ങൾ ഫോൺ റെക്കോർഡ് ചെയ്തിരിക്കണം. പ്രിയമുള്ള സഹോദരിമാരോട് പറയുന്നത്, സഹോദരന്മാരിപ്പം സഹോദരന്മാർ വിളിച്ചാലും വിളിക്കും, അങ്ങനെയുണ്ട് സ്ത്രീകളുടെ ചാനലുകളുണ്ടല്ലോ, ആ സ്ത്രീകളുടെ ചാനലുകളിലേക്ക് സഹോദരന്മാർ പുരുഷന്മാർ വിളിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തിരിച്ചും അങ്ങനെ തന്നെ, തിരിച്ചും മറിച്ചും അങ്ങനെ തന്നെ. ഇപ്പൊ ഭർത്താക്കന്മാരെന്തായാലും ഭാര്യമാരെ കൊണ്ട് വിളിപ്പിക്കാനൊന്നും നോക്കത്തില്ല, അവരെന്നെ അങ്ങ് വിളിക്കത്തേ ഉള്ളൂ. വിളിക്കുമ്പോൾ എന്ത് ചെയ്യണം?
ഈ ചാനലുകളുള്ളവരെന്ത് ചെയ്യണം? ഫോൺ റെക്കോർഡ് ചെയ്തിരിക്കണം. അപ്പോൾ വിളിക്കുന്നവരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നവരുമൊക്കെ ഫോൺ റെക്കോർഡ് കോൾ റെക്കോർഡ് ചെയ്തിരിക്കണമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഈ റെക്കോർഡ് ചെയ്താൽ ഉപകാരം എന്താണെന്ന് വെച്ചാൽ പിറ്റേന്ന് തന്നെ ഓടിപ്പോയി കേസ് കൊടുക്കാൻ വേണ്ടിയല്ല, കേസ് കൊടുക്കുന്നവർ കൊടുത്തോട്ടെ, കൊടുക്കാൻ വേണ്ടിയല്ല. എന്ത് പറയണം, മോശമായിട്ട് എന്തെങ്കിലും പിന്നീട് ആ നമ്പറിലേക്ക് വിളിക്കുകയോ, ആദ്യം വിളിക്കുമ്പോൾ എന്തായാലും മോശമായിട്ട് പറയത്തില്ല, പിന്നീട് ചിലപ്പോൾ ആ നമ്പറിലേക്ക് ഇങ്ങനെയുള്ളവരൊക്കെ, ഇങ്ങനത്തെ ഞരമ്പ് രോഗമുള്ളവരൊക്കെ ആ നമ്പറിലേക്ക് വിളിക്കും. അങ്ങനെ വിളിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പറയണം, ഞാൻ നിങ്ങൾ വിളിക്കുന്ന എല്ലാ കോളും ഈ റെക്കോർഡാണ്, ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ വിളിക്കൂല. ഞാൻ വിളിക്കുന്ന നിങ്ങൾ വിളിക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഫോണിൽ റെക്കോർഡാണ്, ഞാനത് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, നിങ്ങളെ ഞാൻ പിടിപ്പിക്കും എന്നൊക്കെ അവർക്കെതിരെ ഒന്ന് പേടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർ വിളിക്കുകയില്ല. ഇനി പിന്നെ വീണ്ടും അങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുന്നു എന്ന് കണ്ടാൽ ഈ റെക്കോർഡ് സഹിതം, ഈ നമ്പർ സഹിതം സ്റ്റേഷനിൽ പരാതി കൊടുക്കണം. അതല്ലെങ്കിൽ ഭർത്താക്കന്മാരെ കൊണ്ട് വിളിപ്പിച്ച് നല്ല രണ്ട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ ഒന്നും ഉണ്ടാവുകയില്ല. കഴിവിൻ്റെ പരമാവധി പ്രിയമുള്ള സഹോദരിമാർ ഇങ്ങനെയുള്ള ചാനലുകൾ കാണുന്ന നമ്പറുകളൊക്കെ ഒന്നും വിളിക്കാതിരിക്കുക. ഇനി വിളിക്കണമെന്ന് വളരെ അത്യാവശ്യമുള്ളവരാണെങ്കിൽ എന്നെ വിളിക്കുകയാണെങ്കിലും വേറെ ആരെ വിളിക്കുകയാണെങ്കിലും നിങ്ങളുടെ ഫോണിൽ ആ കോൾ റെക്കോർഡ് ചെയ്തിരിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മോശമായിട്ട് വല്ലതും പറഞ്ഞാൽ അപ്പോൾ തന്നെ അവരോട് പ്രതികരിക്കുക. ഇനി മേലാൽ ഈ നമ്പറിലേക്ക് വിളിക്കാൻ പാടില്ല, വിളിച്ചാൽ ഞാൻ ഈ റെക്കോർഡ് സഹിതം ഞാൻ സ്റ്റേഷനിൽ ഹാജരാക്കും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചാൽ മതി. പിന്നെ ഒരിക്കലും ആ കോളിലേക്ക് വിളിക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനിത് പറയാൻ കാരണം, ഇങ്ങനൊരു സംഭവം ചെയ്യാൻ തന്നെ കാരണം, രണ്ട് മൂന്ന് സഹോദരന്മാർ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ, ഉസ്താദിൻ്റെ ക്ലാസ് കണ്ടിട്ട് ഞാൻ എന്നെ പൊക്കി പറയുമൊന്നുമല്ല, എന്നെ ആരും വിളിക്കുകയും വേണ്ട, ഒരു ഉസ്താദിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും ഗുരുവായ കേട്ടപ്പോൾ മനസ്സിനൊരു സന്തോഷം തോന്നി, റാഹത്ത് തോന്നിയിട്ട് വിളിച്ചതാണ്. കാരണം പല ചാനലുകളിലും വിളിക്കാൻ പറ്റുന്നില്ല, വിളിച്ചു കഴിയുമ്പോൾ ആ നമ്പറിലേക്ക് ചിലപ്പോൾ അവർ പിന്നെ തിരിച്ചു വിളിക്കാം. നമ്മൾ സംശയം ചോദിച്ചു, അത് കഴിഞ്ഞു, അവിടെ ആ വിഷയം തീർന്നു. പിന്നെ ഈ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുന്ന ചിലരുണ്ട്. കാരണം ഞാൻ പറഞ്ഞ എല്ലാ വിഭാഗത്തിലും ചിലപ്പോൾ ചെറിയ ദുസ്വഭാവമുള്ളവരുണ്ടാകും. ദുസ്വഭാവം ഉണ്ടെന്ന് വിചാരിച്ചാൽ അവർ നരകത്തിലാണെന്നോ അവരങ്ങ് വളരെ മോശപ്പെട്ടവരാണെന്നോ അല്ല, മനുഷ്യരല്ലേ, ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ നമ്മൾ ആ തെറ്റുകൾക്ക് നമ്മൾ വഴിവെച്ച് കൊടുക്കാൻ പോകണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. തെറ്റുകൾ സംഭവിക്കുമ്പോൾ അവർ തൗബ ചെയ്ത് മടങ്ങട്ടെ, തൗബ ചെയ്ത് നമ്മളും തൗബ ചെയ്ത് മടങ്ങുക, അവരും തൗബ ചെയ്ത് മടങ്ങുക. കാരണം മുമ്പ് ആരോ ഒരാളെ, ഒരു സഹോദരി മറ്റൊരാളെ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചു. പിന്നീട് അയാൾ, ഞാൻ ആരെയും പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, അയാൾ തിരിച്ചു പിന്നെ വീഡിയോ കോൾ ചെയ്യുകയാണ്. എന്തൊരു മോശമായ സ്വഭാവമാണത്. തിരിച്ച് വീഡിയോ കോൾ ചെയ്യുന്നു. തിരിച്ച് വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്ത്? മുമ്പൊക്കെ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ പലരും വിളിക്കുന്നതായതുകൊണ്ട് സംശയങ്ങളൊക്കെ ചോദിക്കാൻ വിളിക്കുന്നതാണല്ലോ എന്ന് കരുതിയിട്ട് ചിലപ്പോൾ നമ്മൾ എടുക്കാൻ പറ്റില്ല, ഈ നമ്പറിലേക്ക് ഞാൻ തിരിച്ച് വിളിച്ച് ആരാണ് വിളിച്ചതെന്ന് ചോദിക്കാറുണ്ട്. അവർ സംശയം ചോദിക്കാൻ വിളിച്ചതാണെങ്കിൽ അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കും, പിന്നെ വിളിക്കാൻ പോകാറില്ല. പക്ഷേ ഇപ്പം ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ നമ്പറിലേക്ക് വരെ തിരിച്ച് വിളിക്കാറില്ല. കാരണം ഈ സഹോദരിമാരിങ്ങനെ പറഞ്ഞപ്പോഴാണ് നമുക്കതിനെക്കുറിച്ചൊരു ഒരു കാര്യം ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് ഇങ്ങോട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഞാൻ തിരിച്ച് വിളിക്കാറില്ല. അപ്പോൾ ഉസ്താദ് വിളിച്ചിട്ടെടുത്ത് ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഉസ് ചുമ്മാ ഉസ്താദ് നമ്പർ കൊടുത്തേക്കുന്നത് വെറുതെയാണ്, വിളിച്ചാൽ എടുക്കൂല എന്ന്. കാരണം ചിലപ്പോൾ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ എടുക്കുകയില്ല. നിങ്ങൾക്ക് വീണ്ടും ആ, ആ സംശയങ്ങൾ ചോദിക്കേണ്ടവരാണെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും വിളിക്കുക, ഞാൻ തിരിച്ചു വിളിക്കുകയില്ല എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ എന്നെ പൊക്കി പറയാൻ വേണ്ടി പറഞ്ഞതല്ല, ആ സഹോദരിമാർ പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരു മാനസികമായി ഇത് ഉസ്താദിനെ വിളിച്ചാൽ കുഴപ്പമില്ലാതെ തോന്നിയത് കൊണ്ട് വിളിച്ചതാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട്, ആ, പ-, ആ, ഉസ്താദ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പോലും ആ സഹോദരിമാർ പറഞ്ഞു. ഇങ്ങനെ വി-, നമ്പർ വിളിക്കും, വിളിക്കും, വിളിക്കുന്നതിനെക്കുറിച്ച്, ഏ, അങ്ങനെ വിളിക്കുമ്പോൾ തിരിച്ച് വിളിക്കരുതെന്ന് പറഞ്ഞ് ഉപദേശിച്ചുകൊണ്ട് മൊത്തത്തിലൊരു വീഡിയോ ഉസ്താദ് ചെയ്താൽ കൊള്ളാമെന്നും കൂടി അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ്, പല സഹോദരിമാരും പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യാൻ കൂടി കാരണം. അല്ലാതെ ആരെയും വെറുപ്പിക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ അല്ല. ഒരാളുടെയും പേരുകൾ ഞാനത് പറഞ്ഞിട്ടില്ല. അവർ വേണം, ആ, അവർ ആ ചാനലുകളുടെ പേരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏത് ചാനലിലേക്ക് വിളിച്ചപ്പോഴാണ് തിരിച്ച് വീഡിയോ കോൾ ചെയ്തതെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അത് പറയുന്നില്ല. കാരണം അവരൊരു തെറ്റ് സംഭവിച്ചു എന്നതിൻ്റെ പേരിൽ അവരെ പബ്ലിക്കായി ആക്ഷേപിക്കാൻ പാടില്ല. വേണമെങ്കിൽ അദ്ദേഹത്തിന് നമ്പർ കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ വിളിച്ച് പ്രത്യേകം പറയുമാ പറയാമായിരുന്നു. ഇപ്പോൾ ഞാൻ അതിനും പോകുന്നില്ല. മൊത്തത്തിൽ ഈ വീഡിയോ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. മറ്റുള്ള ചാനലുകൾ, ആ ചാനലുകളിലേക്കൊക്കെ എത്തുന്ന രൂപത്തിൽ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അങ്ങനെ ചാനൽ എത്തുക എന്ന് പറഞ്ഞാൽ ചാനലുകൾക്കൊക്കെ മിക്ക ചാനലുകൾക്കും എന്തുണ്ടാകും, അവർക്ക് ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ടാകും. പല ചാനലുകൾക്കും വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ടാകും. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് തുടങ്ങുമ്പോൾ നിങ്ങളെ ഈ വീഡിയോയിലൂടെ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ പല ഗ്രൂപ്പുകൾക്കും വാട്സാപ്പ് ചാനലുകൾ, വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ടാകും. ആ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഉപകാരപ്പെടട്ടെ, ചാനലുകൾ നടത്തുന്നവർക്കും കേൾക്കുന്നവർക്കും വിളിക്കുന്നവർക്കും ഒക്കെ ഉപകാരപ്പെടട്ടെ, നല്ല രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നതിന് വേണ്ടിയാണിത് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, നന്മ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടായി തോന്നിയെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നമ്മുടെ കുടുംബങ്ങളെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.